Lakshmi, നമ്മളോടൊപ്പം ഇപ്പോൾ അക്കിത്തം നാരായണൻ ചേരുന്നുണ്ട്. എം ടിയുടെ എഴുത്തിന് വിത്തുപാകിയ ഒരു വീട് എന്ന് തന്നെ നമുക്ക് പറയാം. എം ടി കുമരനെല്ലൂർ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഇവിടെ നിന്നായിരുന്നു വായന തുടങ്ങിയത്. പിന്നീട് ഒരു വർഷം 10ാം ക്ലാസ് കഴിഞ്ഞ ഒരു വർഷം അദ്ദേഹം പഠിക്കാതിരുന്ന സമയത്തും ഏറ്റവും കൂടുതൽ പുസ്തകത്തെ ആശ്രയിച്ചതും ഇവിടെയാണ്. എം ടിയുടെ എഴുത്തുകാരൻ എന്ന നിലയ്ക്ക് ഒരു അദ്ദേഹത്തിൽ ഒരു വിത്തുപാകിയ സ്ഥലമാണ് ഇവിടെ. ഇവിടെ നിന്ന് എം ടി ഓർക്കുമ്പോൾ എന്താണ് പറയാനുള്ളത്?
അത് കഴിഞ്ഞ കാലത്ത് മലയാള സാഹിത്യകാരന്മാരിൽ ഏറ്റവും കൂടുതൽ ഡോക്യുമെൻ്റ് ചെയ്യപ്പെട്ട എഴുത്തുകാരൻ എം ടി വാസുദേവൻ നായരാണ്. അത് എല്ലാവർക്കും അറിയുന്നതാണ്. എം ടി വാസുദേവൻ നായർ നടന്ന വഴികൾ, കണ്ട വ്യക്തികൾ, കയറിച്ചെന്ന് ഭക്ഷണം കഴിച്ച സ്ഥലങ്ങൾ എല്ലാം അദ്ദേഹം തന്നെ ഡോക്യുമെൻ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ ഈ അക്കിത്തത്ത് മനയ്ക്കും അമേറ്റിക്കരയ്ക്കും കുമരനെല്ലൂരിനും കുമരനെല്ലൂർ ഗവൺമെൻറ് ഹൈസ്കൂളിനും വളരെ വലിയ പ്രാധാന്യമുണ്ട് എന്നുള്ളത് എം ടി കൃതികൾ വായിച്ച എല്ലാവർക്കും അറിയാം. ഇതൊക്കെ അദ്ദേഹത്തിൻ്റെ എം ടി വാസുദേവൻ നായർ എന്ന് പറഞ്ഞ വ്യക്തിയുടെ ഒരു വലിപ്പമാണ് കാണിക്കുന്നത്. കാരണം ഞാൻ പറയുകയാണെന്ന് വെച്ചാൽ, എൻ്റെ അച്ഛൻ അക്കിത്തം എന്ന് പറഞ്ഞ കവിയാണല്ലോ. ഈ അച്ഛനെക്കാട്ടിൽ ഞാൻ അച്ഛനിലൂടെയാണല്ലോ എം ടി വാസുദേവൻ നായരെ കാണുക സ്വാഭാവികമായിട്ടും. എം ടി വാസുദേവൻ നായരുടെ ഒരു പ്രഭാവലയത്തിനേക്കാൾ, എൻ്റെ പിതാവിനുള്ള പ്രഭാവലയത്തിനേക്കാൾ വലിയ രീതിയിലുള്ള ഒരു പ്രഭാവലയമുള്ള ആളാണ് എം ടി വാസുദേവൻ നായർ. അത്രയും ഉന്നതിയിലുള്ള പ്രഭാവലയത്തിൽ നിൽക്കുന്ന ഒരാൾ തൻ്റെ ബാല്യകാലത്ത് താൻ പുസ്തകം വായിച്ച ഇടങ്ങളും ഭക്ഷണം കഴിച്ച സ്ഥലങ്ങളും കിടന്നുറങ്ങിയ സ്ഥലങ്ങളും ഇത്ര ആദരവോടുകൂടി പറയുക എന്ന് പറഞ്ഞാൽ അദ്ദേഹം എത്ര വലിയ മനുഷ്യനാണ്. അദ്ദേഹം അത് പറയുമ്പോഴാണ് അദ്ദേഹം വലിയ ആളായി മാറുന്നത്. വലിയ മനുഷ്യനാണ് എം ടി വാസുദേവൻ നായർ, ഒരു സംശയവുമില്ല. അദ്ദേഹം അമേറ്റിക്കരയിൽ അദ്ദേഹത്തിൻ്റെ പുസ്തകങ്ങളായിട്ടുള്ള കാഥികൻ്റെ ലോകം, രമണീയം ഒരു കാലം, അമ്മയ്ക്ക്, രണ്ടാമൂഴത്തിൻ്റെ ഫലശ്രുതി, പിന്നെ എൻ്റെ പിതാവിനെക്കുറിച്ച് അദ്ദേഹം എഴുതിയ മനോഹര ലേഖനം തുടങ്ങിയ ഒരുപാട് സ്ഥലങ്ങളിൽ വായിച്ചാൽ അദ്ദേഹത്തിന് കുമരനെല്ലൂരും അമേറ്റിക്കരയും കുമരനെല്ലൂർ ഗവൺമെൻറ് ഹൈസ്കൂളും അക്കിത്തത്ത് മനയും ഒക്കെ ആയിട്ടുള്ള എൻ്റെ പിതാവുമായിട്ടുള്ള ബന്ധങ്ങളും ഒക്കെ നമുക്ക് വായിച്ചെടുക്കാൻ കഴിയും. ഇതാണ് അക്കിത്തത്ത് തറവാട്. ഇത് 200 കൊല്ലത്തിൽ കൂടുതൽ പഴക്കമുള്ള ഒരു വീടാണ്. ഇതിൻ്റെ പടിഞ്ഞാറ് ഭാഗത്ത് ഇവിടെയാണ് ഒരു വലിയ പത്തായപ്പെര ഉണ്ടായിരുന്നത്. ആ കാലത്ത് പുസ്തകം, പത്രം ഇതൊക്കെ പുതിയ മാധ്യമങ്ങളായിരുന്നു.
വായനാശീലം ഇല്ലെങ്കിൽ വിജ്ഞാന കുതുകികളായിട്ടുള്ള ആൾക്കാരുടെ ഒരു അഭയ കേന്ദ്രമായിരുന്നു എൻ്റെ അച്ഛൻ മെയിൻറ്റെയിൻ ചെയ്തു പോന്ന ആ ലൈബ്രറി. അതിനകത്ത് വന്നിട്ടാണ് അദ്ദേഹം പുസ്തകങ്ങൾ എടുത്തിരുന്നത് എന്നും പുസ്തകങ്ങളുടെയും വായനയുടെയും എഴുത്തിൻ്റെയും ഒരു ലോകത്തിലേക്ക് താൻ കടന്നു വരുന്ന പാതയിൽ ഈ പത്തായപ്പരയ്ക്കും അമേറ്റിക്കരയ്ക്കും അക്കിത്തത്തിനും അക്കിത്തത്തിൻ്റെ മനയ്ക്കും ഒക്കെ വലിയ പ്രാധാന്യമുണ്ടെന്നും അദ്ദേഹം എഴുതിയിട്ടുണ്ട്. അതെല്ലാം നടന്ന അനുഭവിച്ച മണ്ണാണ് ഇത്.
ഇപ്പം രണ്ട് മഹാപ്രതിഭകളാണ്, ഒന്ന് അങ്ങയുടെ അച്ഛനും മറ്റൊന്ന് എം ടിയും. ഇവർ തമ്മിലുള്ള ബന്ധങ്ങൾ ഒക്കെ എത്രത്തോളമായിരുന്നു? ഇതൊക്കെ നോക്കി കണ്ടിട്ടുണ്ടാവുമല്ലോ.
എം ടി വാസുദേവൻ നായർ അക്കിത്തത്തും മനയിൽ എന്ന് പറഞ്ഞ ഈ സ്ഥലത്ത്, ഈ തറവാട്ടിൽ വന്ന് പുസ്തകങ്ങൾ എടുത്തിരുന്ന കാലത്ത് ഞാൻ ജനിച്ചിട്ടില്ല. ഞാനതൊക്കെ വായിച്ച് മനസ്സിലാക്കുന്ന അദ്ദേഹത്തിൻ്റെ കൃതികളിൽ കൂടി തന്നെയാണ്. അത് വായിച്ച് കൗതുകപൂർവ്വം ഞാൻ അച്ഛനോട് ചോദിക്കും, ഓ വാസു നമ്മുടെ കുടുംബത്തിലത്തെ ഒരാൾ തന്നെയാണല്ലോ, മാടത്ത് തെക്കേപ്പാട്ട് വീടും അക്കിത്തത്ത് മനയും ഒന്ന് തന്നെയാണല്ലോ എന്നുള്ള രൂപത്തിലാണ് അച്ഛനോട് സംസാരിച്ച്. അച്ഛനും അതൊക്കെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ മറ്റേ അച്ഛനും അടക്കം 6 സഹോദരന്മാരാണുള്ളത്. ഈ 6 സഹോദരന്മാരിൽ ആദ്യത്തെ 4 സഹോദരന്മാർ ആണ് ഏകദേശം എം ടി സഹോദരന്മാരുടെ പ്രായവുമായി ഇടകലർന്ന് നിൽക്കുന്ന ആൾക്കാർ. അതുകൊണ്ട് ആദ്യത്തെ 4 സഹോദരങ്ങൾക്കാണ് എം ടി വാസുദേവൻ നായരും എം ടി കുടുംബവുമായിട്ട് ഏറ്റവും കൂടുതൽ സമ്പർക്കം ഉണ്ടായിട്ടുള്ളത്. അതിൽ എം ടി ഗോവിന്ദ് നായർ മാഷുണ്ട്, എം ടി ബാലേട്ടൻ എന്ന് വിളിക്കുന്ന ബാലകൃഷ്ണൻ നായർ സാർ ഏട്ടനുണ്ട്. ഞങ്ങളൊക്കെ കൊച്ചുണ്ണിയേട്ടൻ, കൊച്ചുണ്ണിയേട്ടൻ എന്ന് പറഞ്ഞാൽ അച്ഛൻ്റെ വലം കൈയായിരുന്നു. എന്ത് വിഷയമുണ്ടെന്ന് വെച്ചാൽ വീട്ടിലെന്ത് വിഷയവും കൊച്ചുണ്ണിയേട്ടനില്ലാത്തൊരു പിറന്നാളോ ഒന്നുമില്ല. ഞങ്ങൾ ഒരുമിച്ച് ശബരിമലയ്ക്കൊക്കെ പോകാറുണ്ടായിരുന്നു. അപ്പോൾ ഈ കൊച്ചുണ്ണിയേട്ടൻ, അതിനുശേഷം വരുന്ന M T Vasudevan Nair. M T Vasudevan Nair ഒരു ഘട്ടം അങ്ങോട്ട് കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ മേഖലയും അദ്ദേഹത്തിൻ്റെ ലോകവും ഒരു വലിയ ലോകത്തിലേക്കാണല്ലോ അദ്ദേഹം പോയല്ലോ. അദ്ദേഹം അപ്പോൾ എം ടി വാസുദേവൻ നായരും എം ടി കുടുംബവുമായിട്ടുള്ള ഒരു പാലമായി വർത്തിച്ചത് കൊച്ചുണ്ണിയേട്ടനാണ്. ഉദാഹരണം ഞാൻ പറഞ്ഞാൽ അവർക്ക് അച്ഛനോടും അങ്ങനെ തന്നെയായിരുന്നു. അച്ഛന് 1973 അച്ഛന് കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് കിട്ടി. ആ സമയത്ത് കുമരനെല്ലൂർ ഗവൺമെൻറ് സ്കൂളിലെ ഹെഡ് മാഷായിരുന്നു ഗോവിന്ദ് നായർ മാഷ്. ഗോവിന്ദ് നായർ മാഷ് നേതൃത്വം നൽകിക്കൊണ്ട് ഒരു കൂറ്റൻ സ്വീകരണം അച്ഛൻ കുമരനെല്ലൂർ സ്കൂളിൽ നടത്തിയിട്ടുണ്ട്. അതേപോലെ തന്നെ അതേ കൊല്ലത്തിൽ തന്നെ എം ടി നാരായണൻ നായർ എന്ന് പറയുന്ന കൊച്ചുണ്ണിയേട്ടൻ്റെ നേതൃത്വത്തിൽ അദ്ദേഹം അന്ന് കുറ്റിപ്പുറത്ത് റെയിൽവേ സ്റ്റേഷൻ മാഷായിരുന്നു. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ വീട്ടിയമ്മാവനും ഒക്കെ ഞങ്ങളമ്മാവൻ എന്നാ പറയുക, ഒക്കെ കൂടിയിട്ട് കുറ്റിപ്പുറത്തൊരു വലിയ സ്വീകരണം ഉണ്ടായി. ഇതൊക്കെ ഇതിന് ശേഷം അതേ സമയത്ത് തന്നെ എനിക്ക് വേറൊരു കാര്യം പറയാം. എൻ്റെ അച്ഛൻ മരിച്ചതിന് ശേഷം അച്ഛൻ്റെ ലൈബ്രറി, അച്ഛൻ്റെ പുസ്തകങ്ങൾ, കത്തുകളൊക്കെ ഞാൻ പരിശോധിക്കാൻ സ്വാഭാവികമായിട്ടും ഇടയാവും. ആ ഇടയാവുന്ന സമയത്ത് വാസുദേവൻ നായർ ഒരുപാട് കത്തുകൾ എനിക്ക് കിട്ടുന്നുണ്ട്. അതിനകത്ത് ഒരു കത്തുണ്ട്. 1973 അച്ഛന് സെൻട്രൽ സാഹിത്യ അക്കാദമി അവാർഡ് ബലിദർശനത്തിന് കിട്ടുന്നത്. ആ സമയത്ത് അദ്ദേഹം എഴുതിയൊരു കത്തുണ്ട്. ഞാനിപ്പോൾ ഊട്ടിയിലേക്ക് കാറിൽ യാത്ര പിൻസീറ്റിലിരുന്ന് യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് റേഡിയോ വഴി അറിയുന്നത് ബലിദർശനത്തിന് കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം കിട്ടിയെന്ന്. ഞാൻ ചരിതാർത്ഥനാണ്. കാരണം ആ പുസ്തകം അക്കിത്തം ആകാശവാണിയിലൂടെ ബ്രോഡ്കാസ്റ്റ് ചെയ്തൊരു കവിതയാണ്. അത് മാതൃഭൂമി ആഴ്ചപ്പതിപ്പിലൂടെ പ്രസിദ്ധീകരിക്കാൻ ഉള്ള ഭാഗ്യം തനിക്കാണല്ലോ ഉണ്ടായത്. അക്കിത്തത്തിന് ഇത് നേരത്തെ കിട്ടേണ്ടതായിരുന്നു. എനിക്കറിയാം, സന്തോഷം അറിയിക്കുന്നു. അതുകൊണ്ട് അദ്ദേഹം കാറിലിരുന്ന് അയച്ചൊരു കത്തെനിക്ക് കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെ അതുപോലെ തന്നെ അച്ഛൻ്റെ ഭാഗവത വിവർത്തനം 7 വർഷം അച്ഛൻ തുടർച്ചയായിട്ട് പണിയെടുത്തിട്ടാണത് ചെയ്തിട്ടുള്ളത്. അത് ഒരു വലിയ വർക്കാണ്. ഈ വലിയ വർക്ക് പ്രസിദ്ധീകരിക്കുക എന്ന് പറഞ്ഞാൽ അനേക ലക്ഷം രൂപ വേണം. ആര് പ്രസിദ്ധീകരിക്കും എന്നുള്ളൊരു വലിയൊരു വിഷമം അച്ഛൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. അച്ഛൻ ഇത് പ്രസിദ്ധീകരിക്കാൻ വേണ്ടിയിട്ടൊന്നുമല്ല, എങ്കിലും ഒരു ചാരിതാർത്ഥ്യത്തിന് വേണ്ടി ചെയ്യുന്നതാണ്. ഈ സമയത്ത് എങ്ങനെയോ അത് വാസുദേവൻ നായരുടെ ചെവിയിലെത്തി. ഒരു ദിവസം അച്ഛൻ തുഞ്ചമ്പറമ്പിലെ പരിപാടിക്ക് പോകുന്ന സമയത്ത് അദ്ദേഹം ഇരിക്കുന്ന ഒരു മുറിയുണ്ട്. പെട്ടെന്ന് അച്ഛനെ കണ്ടുടനെ ചാടിയാണ്, അതേ ആ ഭാഗവതം മാതൃഭൂമി അടിക്കൂട്ടോ. ഒരു മാസങ്ങൾക്കുള്ളിൽ ആ പുസ്തകം പുറത്തു വരികയും ചെയ്തു. അന്ന് അദ്ദേഹം അതിൻ്റെ പബ്ലിക്കേഷൻ മാനേജറായിരുന്നു. അങ്ങനെ അച്ഛൻ എപ്പോഴൊക്കെ അദ്ദേഹം എത്ര ഉയരത്തിൽ പോയാലും എപ്പോഴും അച്ഛനോട് ഒരു കരുതൽ. അത് അച്ഛനോട് വ്യക്തിപരമാണോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. അച്ഛൻ്റെ കൃതികൾ, അച്ഛൻ്റെ കവിതകൾ വേണ്ട പോലെ ആദരിക്കപ്പെടുന്നില്ല എന്നുള്ളൊരു ദുഃഖം അദ്ദേഹത്തിൽ എവിടെയോ ഉള്ളതുപോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. ഇവിടെ കുമരനെല്ലൂരിലെ കുളങ്ങൾ എന്ന് പറഞ്ഞിട്ടൊരു ലേഖനമുണ്ട് അദ്ദേഹത്തിന്. റഹ്മാൻ സാറാണ് ഡോക്യുമെൻ്റ് ചെയ്തിട്ടുള്ളത്.
ഡോക്യുമെൻ്റ് ചെയ്ത്
അതിന് വന്ന സമയത്ത് അദ്ദേഹം ഇവിടെ മുഴുവൻ പഴയ ഗൃഹാതുരത്വത്തോട് കൂടിയിട്ട് ഈ അക്കിത്തത്ത് മനയിലും കുളക്കടവിൽ, ഈ കുളത്തിലൊക്കെ അദ്ദേഹം കുളിച്ചിട്ടുള്ളതാണ്. ഈ നാലുകെട്ടിൽ അദ്ദേഹം ഭക്ഷണം കഴിച്ചിട്ടുള്ളതാണ്. ഇദ്ദേഹം ഇവിടെ പത്തായപ്പുരയിൽ സ്ഥിരമായിട്ട് വരാറുള്ള ആളായിരുന്നാണ്. അച്ഛൻ്റെ സഹോദരങ്ങളായിട്ട് അറിവുണ്ടായിരുന്നു. അപ്പം ഞാനറിയാതെ ഈ ഡോർ ഇവിടെ തുറന്ന് കിടക്കുകയായിരുന്നു. എൻ്റെ അച്ഛൻ്റെ ഒരു അനിയുണ്ട് പരമേശ്വരപ്പൻ എന്ന് പറഞ്ഞു. ഞാൻ പരമേശ്വരപ്പൻ എന്നാണ് വിളിക്കുക. അപ്പോൾ അദ്ദേഹം ഡോറിങ്ങോട്ട് തുറന്നു. അപ്പം ഞാൻ വെറുതെ എനിക്കറിയാലോ എന്താ സംശയം ചോദിച്ചിട്ട് അദ്ദേഹം അകത്തേക്ക് കയറി ചെന്ന് അദ്ദേഹത്തിനെ കൈ തൊട്ട് നിൽക്കുകയാണ് ചെയ്തത്. അതിന് കാരണം എന്താണെന്ന് പിന്നീടാണ് എനിക്ക് മനസ്സിലായത്. ഇദ്ദേഹം കോഴിക്കോട്ട് കുറച്ചു കാലം അച്ഛനും കൂടെ ഒപ്പം താമസിച്ചിട്ടുണ്ട്. അദ്ദേഹം മാതൃഭൂമി ആഴ്ചവകുപ്പിൻ്റെ എഡിറ്ററായിട്ട് ആഴ്ചവകുപ്പ് പത്രാധിപരായിട്ട് പോവുകയാണ്. അപ്പോൾ അച്ഛനും അവിടെ പോയി താമസിച്ചിരുന്നു. ഈ ഘട്ടത്തിൽ ഇവർ പരമേശ്വരപ്പനും അച്ഛൻ മറ്റേ അവിടെ പോയി താമസിക്കാറുണ്ടായിരുന്നു. ഈ പരമേശ്വരപ്പനും മറ്റേ വാസുദേവൻ നായരും കൂടി രാത്രി സമയത്ത് അന്ന് അദ്ദേഹം സിനിമയിലേക്ക് കയറാനുള്ള ശ്രമം ഒരു മാനസിക താല്പര്യത്തിൽ നിൽക്കുകയാണ്. തമിഴ് സിനിമകൾ കാണാൻ വേണ്ടിയിട്ട് കോഴിക്കോട് ക്രൗൺ തിയേറ്ററിൽ എവിടേക്കൊക്കെ പോയിട്ട് രാത്രി സെക്കൻഡ് ഷോനൊക്കെ ഇവർ രണ്ടുപേരും കൂടിയിട്ട് സിനിമയ്ക്ക് പോവുക, അങ്ങനെ പരിപാടി ഉണ്ടായിരുന്നു. പിന്നെ ഇവർ ഏകദേശം ഒരേ സമപ്രായക്കാരാണ്. ശരിക്ക് വലിയ മറ്റേ എം ടിയുടെ ക്ലാസ്മേറ്റ് എന്ന് പറഞ്ഞാൽ അച്ഛന് തൊട്ട് താഴെയുള്ള എൻ്റെ വല്യപ്പൻ എന്ന് പറയുന്ന വാസുദേവ മാഷ, കിത്തം മാഷ എന്ന് പറയും, അദ്ദേഹം അവിടെയാണ് താമസിച്ചിരുന്നത്. അവർ ഒരേ ക്ലാസ്സിലാണ് ഉണ്ടായിരുന്നത്. അവർ തമ്മിലും വളരെ അടുപ്പമുണ്ടായിരുന്നു. വല്യപ്പൻ മരിച്ച സമയത്ത് എനിക്ക് തോന്നുന്നത് 88 90 ആ കാലത്താണ് വല്യപ്പൻ മരിക്കുന്നത്. 88 89 എനിക്ക് തോന്നുന്നു, കറക്റ്റ് കൊല്ലം ഓർമ്മ വരില്ല. ആ സമയത്ത് ഇദ്ദേഹം അച്ഛന് കത്തെഴുതിയിരുന്നു, വാസുദേവൻ്റെ മരണവാർത്ത അറിഞ്ഞു, പരേതാത്മാവിന് നിത്യശാന്തി നേരുന്നു, അദ്ദേഹവുമായി ഇടപഴകിയ സമയങ്ങൾ ഞാൻ സ്മരിച്ചുകൊണ്ട് എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ കത്തുണ്ട്. അദ്ദേഹം വളരെ കുറച്ച് മാത്രം സംസാരിക്കുന്ന ആളാണ്. അദ്ദേഹം സംസാരിക്കുക എന്ന് പറഞ്ഞാൽ വളരെ കൃത്യമായി മർമ്മത്തിൽ, നമ്മുടെ മനസ്സിൽ മർമ്മത്തിലാണ് അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഇങ്ങനെ ഊർന്ന് വളരെ തുള്ളി തുള്ളിയായിട്ട് വളരെ ഇങ്ങനെ ഡ്രോപ്പായിട്ടാണ് അദ്ദേഹത്തിൽ നിന്ന് വരികൾ വരുന്നത്. പക്ഷേ ആ വരികൾക്ക് വലിയ അർത്ഥങ്ങളുണ്ട്, വലിയ മുഴക്കങ്ങളുണ്ട്. ഞങ്ങളുടെ കുടുംബത്തിലെ ഒരു വ്യക്തി മരിച്ചു പോയതിലുള്ള ഒരു അനുഭവമാണ് ഞങ്ങൾ അനുഭവിക്കുന്നത്. ഇതിന് ശേഷം ഞങ്ങളിപ്പോൾ താമസിക്കുന്നത് അവിടെയല്ല, ദേവായനം എന്ന് പറഞ്ഞതിൻ്റെ ഓപ്പോസിറ്റായിട്ടുള്ള ഒരു വീട്ടിലാണ്. അവിടെ അദ്ദേഹം പലവട്ടം വന്നിട്ടുണ്ട്. അദ്ദേഹം ഞങ്ങളുടെ ആ വീട്ടിൽ കിടന്നുറങ്ങിയിട്ടുണ്ട്. മുകളിൽ പോയി കിടന്നുറങ്ങിയിട്ടുണ്ട്. അവിടെ ഭക്ഷണം കഴിച്ചിട്ടുണ്ട്. എൻ്റെ അമ്മ അദ്ദേഹത്തിന് പലവട്ടം ഭക്ഷണം വിളമ്പി കൊടുത്തിട്ടുണ്ട്. അതൊക്കെ ഫോട്ടോ ഒക്കെ എല്ലാവർക്കും അറിയണതാണ് അതൊക്കെ. അപ്പോൾ അത്രയേറെ ഇടപഴകിയ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഒരു സ്വന്തം ജ്യേഷ്ഠ സഹോദരനായിട്ടാണ് അച്ഛനെ കണ്ടിട്ടുള്ളത് എന്നാണ് എനിക്ക് തോന്നുന്നത്.
അദ്ദേഹം പറയാറുണ്ട്.
ശരിക്കും അദ്ദേഹത്തിനെ കുറിച്ച് എനിക്ക് ഇതിലും കൂടുതൽ എന്താ എനിക്ക് പറയേണ്ടതെന്ന് വെച്ചാൽ, ഇനി ഒന്നുകൂടി ഞാൻ പറയാം. അച്ഛൻ്റെ എല്ലാ പിറന്നാളുകളിലും അദ്ദേഹം പങ്കെടുത്തിട്ടുണ്ട്. 60-ാം പിറന്നാൾ അച്ഛൻ്റെ ഒരു ആഘോഷ രൂപത്തിൽ അച്ഛൻ്റെ സുഹൃത്തുക്കളൊക്കെ കൂടി PT മോഹനകൃഷ്ണൻ്റെയും അച്യുതനുണ്ണി മാഷ്ടെയും പൊന്ന എടശ്ശേരി സ്മാരക സമിതിയുടെ സെക്രട്ടറി ആയിരുന്ന കൃഷ്ണവാര്യര് മാഷ്ടെയും അതുപോലെ തന്നെ ഒക്കെ ചൊവ്വല്ലൂർ കൃഷ്ണൻകുട്ടിയുടെയൊക്കെ നേതൃത്വത്തിൽ ഗുരുവായൂർ ഓർഗനൈസ് ചെയ്തു. അതിൽ ഈ കൊച്ചുണ്ണിയേട്ടനും ഉണ്ടായിരുന്നു, ഈ MTയുടെ ആ ഓർഗനൈസേഷൻ കമ്മിറ്റിയിലുണ്ട്. കടവനാട് കുട്ടികൃഷ്ണനൊക്കെ ഉണ്ട്, C Radhakrishnan. അപ്പോൾ ആ സംഭവത്തിൽ കുറച്ച് കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു കത്ത് വന്നു. എനിക്കിപ്പോഴും ഓർമ്മ, എൻ്റെ കയ്യിലുണ്ട് ആ കത്ത്. അതിൽ അദ്ദേഹം പറയുന്നുണ്ട്, ഗുരുവായൂർ പരിപാടിക്ക്, അക്കിത്തത്തിൻ്റെ ഗുരുവായൂർ പരിപാടി ഞാൻ അറിഞ്ഞു, പക്ഷെ അവരെന്നെ വിളിച്ചില്ല.
വിളിച്ചിരുന്നെങ്കിൽ സന്തോഷപൂർവ്വം ഞാൻ അതിൽ പങ്കെടുക്കുമായിരുന്നുവല്ലോ എന്നും പറഞ്ഞിട്ട് അദ്ദേഹത്തിൻ്റെ ഒരു കത്തുണ്ട്. പക്ഷെ അവർ വിളിച്ചിരുന്നില്ല. പിന്നെ 70-ാം പിറന്നാളിൻ്റെ അന്ന് തന്നെ അദ്ദേഹം ഞങ്ങളുടെ വീട്ടിൽ വന്നിരുന്നു. പിന്നെ കോഴിക്കോട് കാലിക്കറ്റ് ടവേഴ്സിലെ ഒരു അച്ഛനൊരു സ്വീകരണം ഉണ്ടായിരുന്നു. ആ സ്വീകരണത്തിൻ്റെ സ്വാഗത സംഘ അധ്യക്ഷൻ അദ്ദേഹമായിരുന്നു. അദ്ദേഹം സ്വാഗത സംഘ അധ്യക്ഷനായിട്ടുള്ള ഒരു വലിയ കമ്മിറ്റിയാണ് 2 ദിവസത്തെ പ്രോഗ്രാം അവിടെ സംഘടിപ്പിച്ചത്. കൺവീനർ പ്രൊഫസർ K Gopalakrishnan മാഷായിരുന്നു ക്രിസ്ത്യൻ കോളേജിലത്തെ. അതുപോലെ തന്നെ 80-ാം പിറന്നാളിൽ അച്ഛനെ പറ്റി അതിമനോഹരമായൊരു ലേഖനം അദ്ദേഹം എഴുതിയിട്ടുണ്ട്. അതെല്ലാവർക്കും അറിയുന്നതാണ്. 84-ന് അദ്ദേഹം കുമരനെല്ലൂർ ഞങ്ങളുടെ കുടുംബക്കാരൊക്കെ കൂടിയിട്ട് ഒത്തുചേരലുണ്ടായിരുന്നു. അദ്ദേഹം കുമരനെല്ലൂർ ഇവിടെ ഇവിടെ VK ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടാണ് ആ പ്രോഗ്രാം ഉണ്ടായിരുന്നത്. അദ്ദേഹം ഊണ് കഴിക്കാൻ വന്നില്ല. ഊണ് ഒരു 1:30-2 മണി സമയത്ത് അത് ഒരു ഇന്നോവ വരുന്നു. അദ്ദേഹം മെല്ലെ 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 നടന്നു വരുന്നു. VK Sreeraman സാറും MN Karassery മാഷുമൊക്കെ അന്ന് അവിടെ ഉണ്ടായിരുന്നു. ലീലാവതി ടീച്ചർ, ആർട്ടിസ്റ്റ് നമ്പൂതിരിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ വന്നിട്ട് അദ്ദേഹം അച്ഛൻ്റെ കാല് തൊട്ട് തലയിൽ വെക്കുന്നു. ഈ ഒരു കവർ അച്ഛന് സമർപ്പിക്കുന്നു. എന്താ വാസു? അല്ല, അതൊക്കെ അവിടെ ഇരിക്കട്ടെ എന്നും പറഞ്ഞു തൊഴുത് അദ്ദേഹം തിരിച്ചു പോയി. അദ്ദേഹം കൂടുതൽ സംസാരിക്കുകയൊന്നുമില്ല. അദ്ദേഹത്തിൻ്റെ പ്രകടനങ്ങളിൽ നിന്ന്, നോട്ടങ്ങളിൽ നിന്ന്, പുരികച്ചുളിവിൻ്റെ വളവിൽ നിന്ന്, അദ്ദേഹത്തിൻ്റെ റൈറ്റിങ്ങിൽ നിന്നാണ് അദ്ദേഹത്തിൻ്റെ മനസ്സെന്താണെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. എന്നിട്ട് ഞാൻ വീട്ടിൽ വന്ന് അത് തുറന്നു നോക്കി. അതിൻ്റെ ഉള്ളിലുണ്ടായിരുന്നത് കുറേ പെന്നുകൾ, ഒരു ഖാദി ഷർട്ട്, ഒരു മുണ്ട്, കുറച്ച് പുസ്തകങ്ങൾ, എഴുതാനുള്ള വലിയൊരു പുസ്തകം, പിന്നെ അദ്ദേഹത്തിൻ്റെ പുതുതായി വന്ന ചില പുസ്തകങ്ങളുടെ എഡിഷൻസും അതിനകത്തുണ്ടായിരുന്നു. പിന്നെ 90-ാം പിറന്നാളിന് അദ്ദേഹം കടവല്ലൂർ പ്രോഗ്രാം ഉണ്ടായിരുന്നു. കടവല്ലൂർ പ്രോഗ്രാം അദ്ദേഹമാണ് ഉദ്ഘാടനം ചെയ്തത്. ഇങ്ങനെ അച്ഛനോടൊപ്പം അച്ഛൻ അദ്ദേഹം തന്നെ എഴുതിയിട്ടുണ്ട്, ഈ നള ഇങ്ങനെ നോക്കി നിൽക്കണ കൗതുകത്തോട് കൂടിയിട്ടാണ് ഞാൻ അക്കിത്തത്തിനെ നോക്കി. അദ്ദേഹത്തിൻ്റെ വരിയുണ്ട്. ശരിയാണ്, അദ്ദേഹം ദൂരെ നിന്ന് അച്ഛനെങ്ങനെ നിരീക്ഷിക്കുകയായിരുന്നു. അദ്ദേഹം അതിൽ സന്തോഷിച്ചിരുന്നു. അച്ഛനെ അവഗണിക്കപ്പെടുമ്പോഴും അച്ഛനെ ആൾക്കാർ, അച്ഛന് ഒരുപാട് അവാർഡുകളും അംഗീകാരങ്ങളും കിട്ടിയിട്ടുള്ള ആളാണ്. പക്ഷേ അതേപോലെ തന്നെ അച്ഛൻ തിരസ്കരിക്കപ്പെട്ട ഒരാളുമാണ്. ഈ തിരസ്കാരങ്ങളിൽ അദ്ദേഹം ബുദ്ധിമുട്ടിയിരുന്നു എന്നും എനിക്ക്
അക്കിത്തത്തിന്റെ മകൻ അക്കിത്തം നാരായണനാണ് എം ടി വാസുദേവൻ നായരെക്കുറിച്ചുള്ള ഓർമ്മകൾ പങ്കുവയ്ക്കുന്നത്. അക്കിത്തവുമായുണ്ടായിരുന്ന എം ടി വാസുദേവൻ നായരുടെ അപാരമായ ആത്മബന്ധത്തെക്കുറിച്ചാണ് അദ്ദേഹം പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്.